വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയാനകമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയി വിറ്റു എന്ന് പറയുന്നതൊക്കെ കേരളം പോലൊരു സംസ്ഥാനത്തിന് യോജിച്ചതാണെന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. എങ്ങനെ ഇതിന് അവസരം കിട്ടി? ഏത് ഉദ്യോഗസ്ഥരാണ് ഇതിന് കൂട്ടുനിന്നത്? ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് വ്യക്തമായ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് വെളിയിൽ വരണം. അത് ശക്തമായ രീതിയിലുള്ള നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കണം. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തികളാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019-ലാണ് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി അയാൾ മറിച്ചു വിറ്റെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. തന്നെയുമല്ല, ഈ പിന്നെ അത് പെയിന്റ് സ്വർണ്ണപ്പാളി ഈ പറയുന്ന ചെമ്പിൽ സ്വർണം പൂശിയ കമ്പനി, ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ CEO തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു അത് പുതിയ ചെമ്പാണെന്നുള്ളത്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇയാൾ 39 ദിവസമായിട്ട് കസ്റ്റഡിയിൽ വെച്ചിട്ട് ഏതോ ഒരു വമ്പൻ പാർട്ടിക്ക് ഇത് വിറ്റു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശബരിമലയിലെ സ്വർണത്തിന്റെ വാല്യൂവിനേക്കാൾ ഉപരിയായിട്ട് പിന്നെ സ്വർണ്ണ പാളികൾ ഒരാളെ സംബന്ധിച്ചോളം അതിന് ഭയങ്കരമായ ദൈവികമായ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതാണ് അവരത് ഇത് വലിയ തുക കൊടുത്ത് മേടിക്കാൻ കാരണം. അപ്പൊ അത് അതീവ ഗുരുതരമാണ്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത്. കൊള്ളയാണെങ്കിലേക്കാൾ ഉപരിയായിട്ട് കോടിക്കണക്കിന് മനുഷ്യർ വിശ്വസിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ ഇത്തരം പിന്നെ ദിവ്യമായിട്ടുള്ള വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോവുക, അത് പലരുടെയും സപ്പോർട്ടോടുകൂടി പരസ്യമായിട്ട് ഒരു വ്യക്തി കടത്തിക്കൊണ്ടൊക്കെ പോവാന്ന് പറഞ്ഞാല് അചിന്തനീയമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് കൃത്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഈ കുറ്റവാളികൾ ജയിലിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഹൈക്കോടതിയിലെ കൃത്യമായ നിരീക്ഷണമുണ്ട്. എസ് വെങ്കടേഷ് IPSന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അത് കണ്ടുപിടിക്കും, അവരെ കയ്യാൻ വെക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയും ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.